എന്തുട്ടാ മൊബൈൽ നോക്കി ചിരിക്കണ്? എന്താ കാര്യം?
അതേ, എന്റെ കൂടെ കോളേജിൽ പഠിച്ച കൂട്ടുകാരിയില്ലേ, അവളേ നമ്മുടെ മോളുടെ ഫോട്ടോ കണ്ടിട്ട് പറയാണേ, എന്തു ഭംഗിയാ, എന്തു ക്യൂട്ടാ നിന്റെ മോളെ കാണാൻ, എനിക്ക് അതുപോലത്തെ ഒരു മോളെ വേണമെന്ന് ആഗ്രഹം എന്ന് പറയാ.
അതിനെന്താ, ഒരു ദിവസം അവളോട് ഇങ്ങോട്ട് വരാൻ പറയും. എന്നെ ഇനി വിളിക്കണ്ട, ഞാൻ ഇനി ഇല്ല, മനസ്സിലായോ? നിങ്ങളായി അവനായി അവന്റെ പാടായി. ശരി എന്നാ.
ആരാ?
എന്റെ അനിയനെ പെണ്ണ് കാണാൻ 10-20 പെണ്ണുങ്ങളാണ്ട് ഒന്നും അവന് ഇഷ്ടായിട്ടില്ല. ഇനിയും പെണ്ണ് കാണാൻ നടക്കാം. ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. അവൻ അവന്റെ പാടായി നടക്കട്ടെ.
നിങ്ങൾ എന്നെ 10-30 എണ്ണത്തിന് കണ്ടതല്ലേ? എന്നിട്ട് 31-ാമത്തെ എന്നെ കണ്ടിട്ടല്ലേ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചത്?
ആ 30 പെണ്ണുങ്ങളുടെ ശാപമാണ് ഞാൻ അനുഭവിക്കുന്നത്.